ഇനി നമുക്കുണ്ടല്ലോ ദോശയ്ക്കൊക്കെ പറ്റി നല്ലൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് ചൂടായി വന്നപ്പോൾ നമ്മൾ രണ്ടര ടീസ്പൂൺ ഉഴുന്നും പരിപ്പാണ് ഇട്ട് കൊടുത്തത്. ഇതേ കളറായി വന്ന സമയത്ത് നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നേരെ അതിലേക്ക് ഇതാ ഒരു എട്ട് നമ്മൾ കാശ്മീരി മുളക് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് കൂടുതൽ വേണമെന്ന് ആഗ്രഹമുണ്ട്, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ നല്ല കളർ ഉണ്ടാവാനും അതേപോലെ തന്നെ ഒരു എരിവ് കുറവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് ഉപയോഗിക്കുന്നത്. ഇനി കൂടുതൽ വേണമെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് എണ്ണം കൂട്ടി മുളകൊക്കെ എടുക്കണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. മുളകൊക്കെ വറുത്ത് ഇതേപോലെ ഇതാ ഒരു കളറായി വരുന്ന സമയത്താണ് നമ്മുടെ ചോന്നുള്ളി ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു പതിനഞ്ച് ചോന്നുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ചോന്നുള്ളി ആണെങ്കിൽ ഒന്ന് നടുമുറിച്ച് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളിയിൽ നാല് പൊറ്റ് വെളുത്തുള്ളി, അതെന്താ വെളുപ്പുള്ള വെളുത്തുള്ളി പൊറ്റാണെങ്കിൽ അത് നടുമുറിച്ചിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിക്കും വേവ മാത്രമേ പാടുള്ളൂ, അല്ലാതെ കൂടുതൽ ആയി പോവരുത്. പിന്നെ അതിലേക്ക് വേണ്ടത് മൂന്ന് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഇതാ ചെറുതാക്കി നുറുക്കിയിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാട്ടോ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമ്മളിതാ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതായത് ആ വേവിനാണ് ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഇതാ വെന്തൊക്കെ വരുന്ന സമയത്ത് നമ്മളിതാ നേരെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞ് നമുക്ക് അടിച്ചെടുക്കണം. പക്ഷെ അതിന് മുന്നായിട്ട് കുറച്ചുകൂടി കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ വറുത്ത് വെച്ച് നമ്മൾ ഉഴുന്നും പരിപ്പുണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പിടി നമ്മുടെ ക്യാരറ്റ് ചീകിയതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതൊന്നും കൂടാതെ ഇതാ ഒരു നുള്ളു മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കൂടി പോകരുത്. മല്ലിയില കൂടിപ്പോയി എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്നിയുടെ കളർ മാറിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു നാലണ്ടി പരിപ്പായിരുന്നു. അതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് നമ്മൾ വെണ്ണ പോലെ അടിച്ചെടുത്തു. വെള്ളം ഒഴിക്കാതെ കേട്ടോ നമ്മൾ അടിച്ചെടുത്തത്. അതിനുശേഷം ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ഇത്തിരി കടുകും കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റമുളകും നടുമുറിച്ചതൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ആയി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരെ ദാ ഒരു നുള്ളു കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നേരെ നമ്മുടെ ദാ അരച്ച് വെച്ചതിലേക്ക് നമ്മൾ താളിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നി ഉണ്ടാക്കാൻ. പിന്നെ ഞാനിതാ ഒരു ദോശയൊക്കെ ഉണ്ടാക്കി എൻ്റെ ഷയറ്റിനെ വിളിച്ചിട്ട് ഇതാ കഴിക്കാൻ കൊടുത്തു കേട്ടോ.